കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു രാജ്യമാണ് അമേരിക്ക. ഞാൻ പറയുന്നത് ട്രംപിനെയോ ബൈഡനെയോ അങ്ങനെ പേരെടുത്തല്ല, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം തന്നെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. അതിന്റെ തെളിവ് ഞാൻ പറയാം. മറ്റൊന്നുമല്ല, വെള്ളം എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ജ്യൂസൊക്കെ കുടിക്കുന്നവരാണ്, സ്ട്രോയിലാണ് ജ്യൂസ് കുടിക്കുന്നത് കൂടുതൽ ആൾക്കാരും. അപ്പോൾ ഈ നമ്മുടെ ബൈഡൻ ഭരണകൂടം ഒരു തീരുമാനമെടുത്തു, ഈ പ്ലാസ്റ്റിക് സ്ട്രോകളൊന്നും വേണ്ട, അതൊക്കെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് നമുക്ക് പേപ്പർ സ്ട്രോയിലേക്ക് മാറാം. അപ്പൊ നമ്മളിവിടെയും പഞ്ചായത്തുകളിലൊക്കെ ഇങ്ങനെയുള്ള ഉത്തരവുകളൊക്കെ വരുന്നതായിട്ട് ഇടയ്ക്ക് കാണാറുണ്ട്. സംസ്ഥാനത്ത് ഈ പ്ലാസ്റ്റിക് ഉപയോഗം കുറച്ചുകൊണ്ടുവരിക, പ്ലാസ്റ്റിക് പ്രകൃതിക്ക് ദോഷമാണ്, ഭൂമിക്ക് ദോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് നമ്മൾ പ്രകൃതിക്ക് ദോഷം വരാത്ത മറ്റ് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് പേപ്പർ സ്ട്രോ ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് നമ്മുടെ ബൈഡൻ തീരുമാനിക്കുന്നു, ഉത്തരവിറക്കുന്നു. ഇപ്പൊ ദാ അടുത്ത് trump അധികാരത്തിൽ വന്നപ്പോൾ ബൈഡന്റെ ഉത്തരവിനെ പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് trump. പ്ലാസ്റ്റിക് ഉപയോഗിക്കൂ നിങ്ങൾ, ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നാണ് trump പറയുന്നത്. ബൈഡൻ പറഞ്ഞു പ്ലാസ്റ്റിക് ഉപയോഗിക്കണ്ട, നമുക്ക് പേപ്പർ സ്ട്രോ ഉപയോഗിക്കാം. trump വന്നപ്പോൾ trump പറയുന്നു പ്ലാസ്റ്റിക് ഉപയോഗിക്കൂ, ബൈഡൻ പറഞ്ഞത് മണ്ടത്തരമാണ്. അപ്പോൾ ബൈഡന്റെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടുള്ള പുതിയ ഉത്തരവ് നമ്മുടെ trump വൈകാതെ തന്നെ ഒപ്പുവെക്കും. ട്രംപിനെ പിന്തുണച്ചുകൊണ്ട് ഇലോൺ മസ്കും രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതില് പ്രഖ്യാപിച്ച നിലപാടാണ് രണ്ടാം ഊഴത്തിൽ ഇപ്പോൾ trump നടപ്പിലാക്കാൻ പോകുന്നത്. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ ആഗോള തലത്തിൽ നടക്കുന്നതിനിടെയാണ് പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങുക എന്ന മുദ്രാവാക്യവുമായിട്ട് trump എത്തിയിരിക്കുന്നത്. അപ്പൊ ഞാനിത് അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറയാനുള്ള കാരണവും അതിന്റെ ഉദാഹരണവും ഇതാണ്. ഇപ്പൊ അമേരിക്ക ഇപ്പോൾ ബൈഡൻ ഭരിക്കുന്ന സമയത്ത് അവർക്കൊരു നിലപാടായിരിക്കും. അതായത് ഇപ്പൊ ആ സമയത്ത് അവരെന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഭയങ്കര പ്രകൃതി സ്നേഹികളായിരിക്കും, കാലാവസ്ഥയെക്കുറിച്ച് ഭയങ്കരമായിട്ട് വ്യാകുലപ്പെടും. എന്നിട്ട് വികസ്വര രാഷ്ട്രങ്ങളുടെ മേൽ പ്രഷർ അങ്ങോട്ട് ചെലുത്താൻ തുടങ്ങും. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ എ എന്ന് പറയുന്ന രാജ്യത്തോട് പറയും, നിങ്ങൾ പ്ലാസ്റ്റിക് ഉപയോഗം ഭയങ്കരമായിട്ട് കുറയ്ക്കണം, അത് നമ്മുടെ പ്രകൃതിക്ക് ദോഷമാണ് എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യങ്ങളെ, കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളെയൊക്കെ പ്രഷർ ചെലുത്തിയിട്ട് അവരെ കൊണ്ട് ഒരുപാട് നടപടികൾ എടുപ്പിക്കുന്നു. എന്നിട്ട് അമേരിക്ക എന്ത് ചെയ്യുന്നു? ഒരു ഉത്തരവ് അങ്ങിടുകയാണ്, ഇവിടെയും നമ്മൾ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവിടുകയാണ്. ഓ ഏതാനും മാസം കഴിയുന്നു, അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു. തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ബൈഡൻ മാറി trump വരുന്നു. അപ്പോഴേക്കും മറ്റു പല രാജ്യങ്ങളിലും പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗമൊക്കെ കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്ട്രോകള് കാര്യങ്ങൾ എല്ലാം മാറ്റിയിട്ട് പേപ്പർ ആക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ അതാ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായിട്ട് trump വന്നപ്പോൾ എന്താണ് പറയുന്നത്? പ്ലാസ്റ്റിക് ഉപയോഗത്തിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഉപയോഗിച്ചോളൂ. അതായത് ഇവര് അമേരിക്ക എല്ലാ വൃത്തികേടുകളും ചെയ്യും, ഇവരെല്ലാം ചെയ്യും. എന്നിട്ട് ലോകത്ത് മറ്റുള്ളവരോട് പറയും നിങ്ങളത് ചെയ്യരുതെന്ന്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവ സ്ഫോടനങ്ങൾ ബഹിരാകാശത്ത് നടത്തി പരീക്ഷിച്ചിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. പക്ഷെ ഇന്ന് അവർ ലോകത്തോട് പറയാണ്, നിങ്ങൾ ആരും ഇത് ചെയ്യാൻ പാടില്ല, ഇത് നമ്മുടെ ബഹിരാകാശത്തിനും മനുഷ്യനും ഒക്കെ ഭീഷണിയാണ്, കാലാവസ്ഥയ്ക്ക് ഭീഷണിയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവ സ്ഫോടനം ബഹിരാകാശത്ത് നടത്തിയിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയിൽ അമേരിക്ക ആയിരത്തി അൻപത്തിനാല് ആണവ പരീക്ഷണങ്ങൾ നടത്തി. ഇരുന്നൂറ്റി പതിനാറെണ്ണം ഇവർ അന്തരീക്ഷത്തിലാണ് നടത്തിയത്. അതോടൊപ്പം തന്നെ ഇവർ അണ്ടർ വാട്ടറിൽ, അതായത് വെള്ളത്തിനടിയിൽ, സമുദ്രങ്ങളിൽ വെള്ളത്തിനടിയിൽ ആണവ പരീക്ഷണം നടത്തി, ബഹിരാകാശത്ത് ആണവ പരീക്ഷണം നടത്തി.
പസഫിക് ഓഷനിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ വച്ച് ഇവര് ആണവ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആന്റി സാറ്റലൈറ്റ് മിസൈലുകളുടെ പരീക്ഷണം അമേരിക്ക നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ അടുത്തിടെ ഇന്ത്യയും പിന്നീട് എനിക്ക് തോന്നുന്നു റഷ്യയാണെന്ന് തോന്നുന്നു, റഷ്യയോ ചൈനയോ ഒക്കെ ആന്റി സാറ്റലൈറ്റ് മിസൈൽ പരീക്ഷണം നടത്തിയപ്പോൾ ഇവർ പറഞ്ഞെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ അന്തരീക്ഷത്തിന് ദോഷമാണ്, സാറ്റലൈറ്റുകൾക്ക് ദോഷമാണ്, ബഹിരാകാശത്ത് മാലിന്യങ്ങൾ കൂടുന്നതിന് ഇത് കാരണമാകുമെന്നാണ്. എന്നാൽ അമേരിക്ക ഒറ്റയ്ക്ക് നടത്തിയ പരീക്ഷണങ്ങൾക്ക് കൈയും കണക്കുമില്ല. ഇപ്പൊ സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന ഇലോൺ മസ്കിന്റെ കമ്പനി ഇഷ്ടം പോലെ ബഹിരാകാശത്തേക്ക് ഉപഗ്രഹങ്ങൾ അയക്കുകയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ചിലപ്പോൾ പതിനായിരക്കണക്കിന് ഉപഗ്രഹങ്ങൾ ഈ കമ്പനി അയക്കും. ഈ കമ്പനിയുടെ സ്ഥാനത്ത് ഒരു ഇന്ത്യൻ കമ്പനിയോ ഒരു ചൈനീസ് കമ്പനിയോ ഒരു റഷ്യൻ കമ്പനിയോ ആണ് ഇതുപോലെ സ്പേസിൽ ഈ ഒരു സാറ്റലൈറ്റുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കരുതുക. അപ്പോൾ ഉടനെ തന്നെ അവർ പറയുന്നത് എന്തായിരിക്കും? ഇത് ബഹിരാകാശത്ത് മാലിന്യം കൂടുന്നതിന് കാരണമാകും, ഭാവിയിൽ ബഹിരാകാശത്തിലേക്കുള്ള മിഷൻസ് നടത്തുന്നതിന് ഇത് തടസ്സമായിരിക്കും, ഇത് അനുവദിക്കാൻ കഴിയില്ല. അപ്പൊ ഇവർ ഉടനെ തന്നെ കുറെ തുക്കട രാജ്യങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് യു എന്നിന്റെ സഹായത്തോടെ ഒരു അന്താരാഷ്ട്ര സംവിധാനം ഇതിന് കൊണ്ടുവരും. ഇപ്പൊ സംഭവിക്കാൻ ഭാവിയിൽ പോകുന്നതും ഇത് തന്നെയാണ്. ഈ സ്പേസ് എക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ സഹ കമ്പനിയായിട്ടുള്ള സ്റ്റാർലിങ്ക് ആവശ്യം പോലെ ഉപഗ്രഹങ്ങൾ അയച്ച് അവരുടെ നെറ്റ്വർക്ക് സെറ്റാക്കിയതിന് ശേഷം ഇവരെന്ത് ചെയ്യും? സ്പേസ് മാലിന്യങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു രാജ്യത്തെ ഇളക്കി വിട്ടിട്ട് നൈസായിട്ട് ഒരു കരാറ് കൊണ്ടുവരും. കൂടുതൽ രാജ്യങ്ങൾക്ക് സ്റ്റാർലിങ്ക് മോഡലിൽ ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ കഴിയാത്തൊരു സ്ഥിതി വിശേഷമാകും. അപ്പൊ ഇങ്ങനെയാണ് അമേരിക്ക എല്ലാ കാലവും ചെയ്യുന്നത്. അമേരിക്കക്കാർക്ക് എന്തും ചെയ്യാം, ആരും ചോദിക്കാൻ പാടില്ല. മറ്റ് രാജ്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് ഇവർ കാലാവസ്ഥയുടെ കാര്യം പറയും, ഇവർ പ്രകൃതിയുടെ കാര്യം പറയും, ഇവിടെ മനുഷ്യാവകാശത്തിന്റെ കാര്യം പറയും. ഇപ്പൊ ബൈഡൻ ഉണ്ടായിരുന്ന സമയത്ത് മനുഷ്യാവകാശത്തെക്കുറിച്ച് ഭയങ്കര ചിന്തയായിരുന്നു. ഇപ്പൊ ആ trump മനുഷ്യാവകാശത്തിന് പുല്ല് വിലയാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോ ട്രംപിന്റെ നാല് വർഷം സകല കൊള്ളരുതായ്മകൾ ഇവർ കാണിക്കും, അവർക്ക് തോന്നും പോലെ ഇവർ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നിട്ട് അടുത്ത് വീണ്ടും ഡെമോക്രാറ്റുകൾ വരുമ്പോഴേക്കും ഇവരെന്ത് ചെയ്യും? കുറെ റൂളും മൊനയും ഒക്കെ ആയിട്ട് വരും. അപ്പോഴേക്കും ഈ trump അമേരിക്കക്കാർക്ക് വേണ്ട പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ പിന്നെ ലോകത്ത് മറ്റ് രാജ്യങ്ങൾ ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ഡെമോക്രാറ്റുകൾ അധികാരത്തിൽ വരും. ഉടനെ അവർ പറയും ഇതൊന്നും ചെയ്യാൻ പാടില്ല, അരുതുണ്ണി അരുത്, ഇത് പാപമാണ്, ഇത് മനുഷ്യന് ദോഷമാണ്, മനുഷ്യാവകാശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാർ ഓരോ ഉടായ്പോയിട്ട് വരും. ഈ ലോകത്ത് കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തൊരു രാജ്യമാണ് അമേരിക്ക. ഇപ്പൊ ചൈനയാണെങ്കിലും നമുക്കറിയാം ലവന്മാര് ചതിക്കും, നമ്മളൊരു മുൻകരുതൽ എപ്പോഴും എടുക്കണം, അവരെ വിശ്വസിക്കരുത് എന്ന് നമുക്കറിയാം. കാരണം അവരുടെ ഒരു ചരിത്രം നമുക്കറിയാം, അവരുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണ്. ചൈന ഇന്ത്യയുടെ ശത്രുവാണെന്ന് നമുക്കറിയാം. പാകിസ്ഥാനെ നമുക്കറിയാം, ചൈന പ്രോഡക്റ്റുകളുടെയും ഇലക്ട്രോണിക്സിന്റെയും ഒക്കെ വേൾഡ് ഫാക്ടറി ആണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ തീവ്രവാദത്തിന്റെ വേൾഡ് ഫാക്ടറിയാണ്. സോ അവരും നമുക്കെതിരാണ്, നമ്മുടെ ശത്രുവാണെന്ന് നമുക്കറിയാം. ഈ രണ്ട് കൂട്ടരെയും നമ്മൾ അകറ്റി നിർത്തുകയും ചെയ്യും. മറ്റത് അങ്ങനെയല്ല, മറ്റത് നമ്മളെ കൂടെ കഴുത്തി കൈയിട്ട് വലിയ സ്നേഹമൊക്കെ കാണിച്ച് ചിരിച്ചു കുഴഞ്ഞൊക്കെ നിൽക്കും, പക്ഷെ അടി കൂടെയാണ് പണിയുന്നത്. അപ്പോൾ ഈ ഒരു പരിപാടി അമേരിക്കക്കാർക്കുണ്ട്. അപ്പൊ ഞാൻ ഈ സ്ട്രോയുടെ ഉദാഹരണം പറഞ്ഞത് തന്നെ ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. എന്ന് വെച്ചാൽ trump വരുമ്പോൾ ഒരു നിലപാടായിരിക്കും, നാളെ ബൈഡനെ പോലെ അല്ലെങ്കിൽ മറ്റൊരു ഡെമോക്രാറ്റ് വരുമ്പോൾ വേറൊരു നിലപാടായിരിക്കും. നാല് വർഷത്തിലൊരിക്കൽ പിതാവിനെ മാറ്റി പറയുന്നത് പോലെ നിലപാട് മാറ്റി പറയുന്ന ഒരു രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക.